ചോറുണ്ണാൻ പോട്ടെ. എന്നിട്ട് നമുക്ക് ഉച്ചയൂണ് കാണണ്ടേ? വരാം, ഉച്ചയൂണ് കാണാം കേട്ടോ. നമ്മുടെ ഞങ്ങൾ നിലത്തായിരിക്കാറ് കേട്ടോ. ചിലരൊക്കെ പറയാറുണ്ട് എന്താ എപ്പോഴും ഇങ്ങനെ നിലത്തിരിക്കണേന്ന്. അപ്പൊ നിലത്തിരിക്കുമ്പോൾ ഇത്രയും വിഭവങ്ങൾ ഇതൊക്കെ കൂടെ എങ്ങനെയാ മേശപ്പുറത്ത് വെക്കുക? ആ വേണ്ട, സ്പെഷ്യല് ഇത് കർമൂസല്ലേ, കറൂത്ത വെച്ചിട്ടുള്ള പച്ചടിയാണ് കേട്ടോ. കറൂത്ത പച്ചടി, നമ്മുടെ കയ്പ്പയ്ക്ക ഉപ്പേരി, കയ്പ്പയ്ക്ക ഉപ്പേരി ഉണ്ട്. പിന്നെ ചെറുപയർ, ഇന്ന് നൂൽപുട്ടിലേക്ക് ഉണ്ടാക്കിയതായിരുന്നു ചെറുപയർ, അതുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഉണക്കസ്രാവില്ലേ, ഉണക്കസ്രാവ് വറുത്തതാട്ടോ, അതുണ്ട്. പിന്നെ ഇന്നലെ രാത്രി നമ്മൾ വെച്ച മത്തിക്കറി ഉണ്ട്. മല്ലി വറുത്തരച്ച മത്തിക്കറിയാണിത്. ഇത് രാജേട്ടൻ ഇപ്പം ഉണ്ടാക്കിയ സ്പെഷ്യലാണ് കേട്ടോ. എന്താ പറയുക, സ്രാവ് കൊണ്ട്, ഉണക്ക സ്രാവ് കൊണ്ട് തേങ്ങ അരച്ചിട്ടുള്ള കറി. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഈ മോരുകറി എടുക്കാം കേട്ടോ. മോരുകറി ഉണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് ആർഭാടം കൂടിയോന്ന് സംശയം അല്ലേ? ഇത്രയുണ്ട് കേട്ടോ വിഭവങ്ങൾ. അപ്പോൾ എല്ലാവരും ചോറുണ്ടോയെന്ന് വിചാരിക്കണു. ഞങ്ങൾ ചോറുണ്ടാണ് കേട്ടോ.